നമസ്കാരം. അഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ശുഭകാര്യം സംഭവിക്കാൻ പോകുന്നു. ജീവിതത്തിൽ നിരന്തര പ്രശ്നങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചു വന്നവരാണ് ഇവർ. എന്നാൽ ഇനി ഇവരുടെ ജീവിതത്തിൽ ചില നല്ല മാറ്റങ്ങളൊക്കെ സംഭവിക്കാൻ പോവുകയാണ്. ഇവർക്ക് ധനഭാഗ്യമുണ്ടാകും. മറ്റു പല നല്ല കാര്യങ്ങളും ഇനി ഇവരെ തേടി വരുന്ന സമയമാണ് വന്നു ചേരുന്നത്. നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. എല്ലാവരും സ്വാമിയെ ശരണം എന്നൊന്ന് കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. നക്ഷത്രങ്ങൾ: രേവതി. ഭാഗ്യം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. ബുദ്ധിമുട്ടുകൾ മാറും. ലോട്ടറി, ചിട്ടി തുടങ്ങിയ ഭാഗ്യങ്ങൾ വന്നു ചേരും. ലോണിന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ലഭിക്കും. പുതിയ ജോലി നേടാനും സാധ്യത കാണുന്നു. അത്തം. നിരന്തരം ദുഃഖം അനുഭവിച്ചു വന്നവരാണ് ഈ നക്ഷത്രക്കാർ. ആവശ്യത്തിലധികം ധനം വന്നു ചേരും. തൊഴിൽ, ബിസിനസ് പരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഇനി മുതൽ ജീവിതത്തിൽ ഭാഗ്യം അനുഭവിക്കാൻ സാധിക്കും. പുണർതം. ഇവർക്ക് അനുകൂലമായ സമയമാണ് വരാൻ പോകുന്നത്. ധനം കയ്യിൽ നിൽക്കാതിരുന്ന അവസ്ഥയൊക്കെ പരിഹരിക്കപ്പെടും. ബിസിനസ് പരമായും തൊഴിൽപരമായും നേട്ടങ്ങളേറെ നിങ്ങളെ തേടിയെത്തും. അംഗീകാരം ലഭിക്കാനും സാധ്യത കാണുന്നു. ഉത്രം. അപ്രതീക്ഷിത സൗഭാഗ്യം വന്നു ചേരും. പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം നേടാൻ സാധിക്കും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം വന്നു ചേരും. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കാൻ സാധിക്കും. ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരും. കയ്യിൽ വന്നു ചേരുന്ന ധനം ശ്രദ്ധയോടെ മാത്രം ചെലവഴിക്കാൻ ശ്രമിക്കുക. പൂയം. ഓണത്തിന് മുമ്പ് തന്നെ പണം വന്നു ചേരും. ചിലപ്പോഴത് പൂർവിക സ്വത്തിന്റെ രൂപത്തിലാകാം. അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷകളിൽ ഉന്നത വിജയത്തിനും ഉപരിപഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ളൊരു ഭാഗ്യവും കാണുന്നു. എന്തുകൊണ്ടും ഇവർക്കിനി നേട്ടമാണ്, ഭാഗ്യമാണ്.